നമസ്കാരം. അകത്തും പുറത്തും ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ പ്രതിഷേധം. അങ്ങനെ കേരള സർവകലാശാല ഇന്ന് ആ, ആ സർവകലാശാല കണ്ടത് സർവ കലാപശാലയായി മാറുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും അകത്ത് എ ഐ എസ് എഫിൻ്റെ പ്രവർത്തകരുടെ വലിയ പ്രതിഷേധം, പുറത്ത് ഡി വൈ എഫ് ഐയുടെ പ്രതിഷേധം. അതിനിടയിൽപ്പെട്ട വലിയ തോതിൽ ഏഹ്, എന്താണ് ചെയ്യേണ്ടതെന്നറിയാത്ത രീതിയിലുള്ള, എങ്ങനെ ഈ സംഘർഷം നിയന്ത്രിക്കുമെന്നറിയാതെ പോലീസും ആ, അങ്ങനെ ബലം പ്രയോഗിച്ച് എ എസ് എഫിൻ്റെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റുന്നു. എന്നാൽ ഇപ്പോഴും സർവകലാശാലയുടെ മുന്നിൽ ഡി വൈ എഫ് ഐ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. എ എസ് എഫും D Y F I പ്രതിഷ D Y F I പ്രവർത്തകരും പ്രതിഷേധം ശക്തമാക്കിയതോടെ സർവകലാശാല പ്രമിസസിൽ പലതവണയാണ് പോലീസിന് ജലപീരങ്കി പ്രയോഗിക്കേണ്ട വന്നത്. തുടർന്ന് അകത്ത് കയറി, സർവകലാശാലയ്ക്കകത്ത് കയറി പ്രതിഷേധിച്ച എ എസ് എഫിൻ്റെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. സർവകലാശാലയുടെ പ്രധാന ഗേറ്റിന് പുറത്ത് തങ്ങൾ പ്രതിഷേധിക്കും, അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കും എന്നാണ് ഡി വൈ എഫ് ഐയുടെ നേതാക്കൾ ആ, പറയുന്നത്. വേണമെങ്കിൽ കേരളത്തിലെ ഏത് കോട്ടക്കൊത്തളത്തിനുള്ളിൽ കയറിയും പ്രതിഷേധിക്കാൻ കഴിവുള്ള സംഘടനയാണ് ഡി വൈ എഫ് ഐ എന്നും അവർ അവകാശപ്പെടുന്നു. അതേസമയം വി സിയുടെ ഉത്തരവ് തള്ളി ആ, സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ കേരള സർവകലാശാലയിലെ ഓഫീസിലെത്തിയതും നാടകീയമായ രംഗങ്ങൾക്ക് സാക്ഷ്യം ആ, ആ, ഉ- ആ, ആ, വഹി അങ്ങനെ ഒരു നാടകീയ രംഗത്തിന് കൂടി സാക്ഷ്യം വഹിച്ചു. റെ- രജിസ്ട്രാറായിട്ടുള്ള ഡോക്ടർ കെ എസ് അനിൽകുമാറിൻ്റെ സസ്പെൻഷൻ തുടരുകയാണെന്നും അദ്ദേഹം ഓഫീസിൽ കടക്കാൻ അനുവദിക്കരുത് എന്ന്, അദ്ദേഹത്തെ ഓഫീസിൽ ഒരു കാരണവശാലും കയറ്റരുതെന്നും വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ആ, നിർദ്ദേശം നൽകിയിരുന്നു. അത് പാലിക്കാൻ എന്നാൽ സർവകലാശാലയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്ന കാര്യം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. രാവിലെ ആ, ക്യാമ്പസിലെത്തിയ രജിസ്ട്രാർ യാതൊരു തടസ്സവും കൂടാതെ ഓഫീസിൽ ആ, പ്രവേശിച്ചു. നിയമം നിയമത്തിന് വഴിക്ക് പോകുമെന്നാണ് സർവകലാശാല രജിസ്ട്രാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വി സി ഒരു വഴിക്ക്, ആ, രജിസ്ട്രാർ ഒരു വഴിക്ക്, ഇതിനിടയിൽ പ്രതിഷേധം കനപ്പിച്ച ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകൾ. എന്തായാലും സർവകലാശാല, കേരള സർവകലാശാല, കേരളത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ തിലകക്കുറിയായി മാറേണ്ട ഒരു സർവകലാശാല സർവ കലാപശാലയായി മാറുന്നു എന്ന സങ്കടകരമായ കാഴ്ചകൾക്കാണ് തലസ്ഥാന നഗരം വേദിയായത്.